ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനം. അവർ അടുത്തു വന്ന് ഗുരോ ഗുരോ, ഞങ്ങൾ നശിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും തിരകളെയും ശാസിച്ചു. അവ നിലച്ചു, ശാന്തതയുണ്ടായി. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. കടലിനെയും കടൽ പോലെ കോളിളക്കത്തിൽപ്പെട്ട ആകുലതകൾ നിറഞ്ഞ കുറേ മനസ്സുകളെയും ശാന്തതയിലേക്ക് നയിക്കുന്ന യേശു അവൻ അവരുടെ ഗുരുവിനെ വിളിച്ചുണർത്തുകയാണ് അവരുടെ സഹായത്തിനായി. മറ്റാരുമില്ല ഈ നടുക്കടലിൽ അവസാന പ്രതീക്ഷയായി അവർക്ക് ആശ്രയിക്കാനായി. ആ പടകിലുള്ള ആർക്കും ഇന്നൊരു പക്ഷേ ആ സന്ദർഭം ആലോചിക്കുമ്പോൾ നമുക്കും ചിന്തിക്കാൻ സാധിക്കാത്ത, വിശ്വസിക്കുവാൻ അങ്ങേയറ്റം പ്രയാസമുള്ള ഒരു സംഗതി. ആഴിയിലെ കൊടുങ്കാറ്റിനെയും ഉയർന്നു പൊങ്ങുന്ന തിരകളെയും ശാസിച്ചു നിർത്തുവാൻ, വരുതിയിൽ കൊണ്ടുവരുവാൻ മനുഷ്യജന്മമെടുത്ത ആർക്കെങ്കിലും സാധിക്കുമോ എന്ന ഒരു കാര്യം ആലോചിക്കുമ്പോൾ, എന്നാൽ ആ കാറ്റടങ്ങി തിരമാലകൾ ശാന്തമായപ്പോൾ മാത്രം വിശ്വസിച്ച, അതനുഭവിച്ച തൻ്റെ പ്രിയ ശിഷ്യന്മാർ തങ്ങളുടെ ജീവിതം അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കി ഭയചകിതരായ ആ ശിഷ്യന്മാർ തൊട്ടടുത്ത നിമിഷം സന്തോഷത്താൽ, ദൈവിക അനുഭൂതിയാൽ ആഹ്ലാദിക്കുന്ന സമയം അവർ ദൈവത്തെ സ്തുതിച്ചിട്ടുണ്ടാവണം ഒരായിരം തവണയെങ്കിലും. ജീവിതത്തിലെ ചുഴലിക്കാറ്റുകൾക്കിടയിലും യേശു നമുക്കൊപ്പമുണ്ട്. അവനിൽ വിശ്വസിക്കുവാനുള്ള അറിവ് നേടിയെടുക്കുവാൻ സത്യവേദപുസ്തകവും അവൻ്റെ സുവിശേഷവും നമ്മെ മുഖാന്തരമാക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അവൻ തരുന്ന സമാധാനം, അത് എത്ര വലിയ പ്രതിസന്ധിയിലൂടെ നാം കടന്നു പോകുകയാണെങ്കിലും, നടുക്കടലിൽപ്പെട്ട് അതിഭയങ്കരമായ കോളിളക്കത്താൽ ഉഴലുന്നവരാണ് എങ്കിലും, ജീവിതത്തിൽ പലവിധ പ്രയാസങ്ങൾ നാം നേരിടുന്നവർ ആണ് എങ്കിലും, അവൻ തരുന്ന സമാധാനം അനുഭവിക്കുവാൻ ആഗ്രഹിച്ച്, അവനിൽ പൂർണ്ണമായും ആശ്രയിച്ച്, അവനിൽ പൂർണ്ണമായും വിശ്വസിച്ച് നമുക്ക് ഓരോ ദിവസവും മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.